MSF സംസ്ഥാന പ്രസിഡന്റ് പി.കെ നവാസ് ഉൾപ്പെടെ ഒരു പിടി യുവനേതാക്കൾ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കും. ലീഗ് ദേശീയ assistant secretary Faisal Babu, youth league നേതാക്കളായ ടി.പി. അഷ്റഫ് അലി, ഷിബു മീരാൻ തുടങ്ങിയവരാണ് പുതുമുഖ സ്ഥാനാർത്ഥികളായി വരാൻ സാധ്യതയുള്ളത്. ഫാത്തിമ തഹ്ലിയെ പോലുള്ള വനിതാ നേതാക്കളുടെ പേരും ചർച്ചകളിലുണ്ട്. സിറ്റിംഗ് എംഎൽഎമാരിൽ ആരെയൊക്കെ മാറ്റി നിർത്തും എന്നതനുസരിച്ചായിരിക്കും യുവതാരങ്ങളുടെ സാധ്യത.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ യുവ നേതാക്കൾ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും യുവ നേതാക്കൾക്ക് ഇടം നൽകുമെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ആരായിരിക്കും ആ യുവനേതാക്കൾ എന്നതാണ് ലീഗ് സ്ഥാനാർത്ഥി പട്ടികയിലെ പ്രധാന സസ്പെൻസ്. MSF സംസ്ഥാന പ്രസിഡന്റ് പി.കെ നവാസിന്റെ പേര് ലീഗിലെ പുതുമുഖ സ്ഥാനാർത്ഥികളുടെ ചർച്ചയിൽ മുന്നിലുണ്ട്. MSF പ്രസിഡന്റുമാരെ സ്ഥാനാർത്ഥിയാക്കൽ പതിവല്ലെങ്കിലും MSFലെ പ്രകടനവും മാധ്യമങ്ങളിലും പൊതുവേദികളിലും പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നതിലെ മികവും പി.കെ നവാസിന് അനുകൂല ഘടകങ്ങളാണ്. മുസ്ലിം ലീഗ് ദേശീയ assistant secretary advocate Faisal Babu, youth league ദേശീയ general secretary T P. Ashraf Ali, organising secretary Shibu Meeran എന്നിവരും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചേക്കും. മലപ്പുറത്തെ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം പി.വി. മുഹമ്മദ് മനാഫിന്റെ പേരും ചർച്ചകളിലുണ്ട്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ച യൂത്ത് ലീഗ് നേതാക്കളായ ടി.പി.എം. ജിഷാന്റെയും ഫാത്തിമ തഹലിയുടെയും സാധ്യതകളും കോഴിക്കോട്ടെ സീറ്റുകളിൽ നേതാക്കൾ ചർച്ച ചെയ്യുന്നുണ്ട്. മലപ്പുറത്ത് കഴിഞ്ഞ തവണ പാർട്ടി തോറ്റ താനൂർ മാത്രമാണ് ഓപ്പൺ സീറ്റ്. സിറ്റിംഗ് സ്ഥാനാർത്ഥികൾ മാറാൻ സാധ്യതയുള്ള മഞ്ചേരി, തിരൂരങ്ങാടി, വള്ളിക്കുന്ന് എന്നീ മണ്ഡലങ്ങളിലും യുവനേതാക്കൾക്ക് ഇടം കിട്ടിയേക്കും. മങ്കട, മണ്ണാർക്കാട്, ഏറനാട് തുടങ്ങിയ സിറ്റിംഗ് സീറ്റുകളിലും മാറ്റം വേണമെന്ന അഭിപ്രായം ഉയരുന്നുണ്ടെങ്കിലും വിജയസാധ്യത കൂടി പരിഗണിച്ച് പുതിയ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കൂ. കുന്നമംഗലം, കോഴിക്കോട് സൗത്ത്, പേരാമ്പ്ര, കൂത്തുപറമ്പ്, കളമശ്ശേരി തുടങ്ങിയ സീറ്റുകളും പുതുമുഖങ്ങൾക്ക് ഇടം കിട്ടിയേക്കാവുന്ന മണ്ഡലങ്ങളാണ്. UDF seat വിഭജന ചർച്ച പൂർത്തിയായ ശേഷമേ സ്ഥാനാർത്ഥി നിർണ്ണയ ചർച്ചകളിലേക്ക് മുസ്ലിം ലീഗ് കടക്കൂ. 2011-ൽ 20 MLA-മാർ വിജയിച്ചാണ് ലീഗിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ റെക്കോർഡ്. ഇത്തവണ അത് മറികടക്കാനാണ് ലീഗിന്റെ ശ്രമം. യുവ നേതാക്കളുടെ സാന്നിധ്യം അതിന് തുണയാകുമെന്നും നേതാക്കൾ കരുതുന്നു. മനീഷ് പെരുമണ്ണയ്ക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ വൺ, കോഴിക്കോട്.